നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
അന്തരിച്ച BJPയിലെ നേതാവായിട്ടുള്ള സുശീൽ കുമാർ മോദിയെ ഏറ്റവും കൂടുതൽ തഴയാൻ ശ്രമിച്ചത് BJPയുടെ കേന്ദ്ര നേതൃത്വമാണ്. അദ്ദേഹത്തിനെ ഒരു രീതിയിലും ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ നരേന്ദ്രമോദി ശ്രമിച്ചിരുന്നില്ല. ബീഹാറിൽ ഏറ്റവും ജനകീയനായ, ഒരുപക്ഷെ മൃദു സമീപനമുള്ള ഒരു നേതാവാണ്. വർഗീയവാദം ഒരു രീതിയിലും പ്രചരിപ്പിക്കാൻ താല്പര്യപ്പെടാത്ത, എന്നാൽ വികസനത്തിൽ ഊന്നാൻ ശ്രമിക്കുന്ന ഒരു നേതാവ്. ഒരുപക്ഷെ ഐക്യജനതാദളും BJPയും തമ്മിലുള്ള സഖ്യം അത് നല്ല രീതിയിൽ തന്നെ വിജയിക്കാനുള്ള പ്രധാന കാരണം സുശീൽ കുമാർ മോദി തന്നെയായിരുന്നു എന്ന് പലപ്പോഴായി നിതീഷ് കുമാർ പറയാറുണ്ടായിരുന്നു. എന്നാൽ കൃത്യമായി ഇപ്പോൾ പറയട്ടെ, BJPക്ക് വലിയ നഷ്ടമായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്ന് സുശീൽ കുമാർ മോദി തന്നെ നേരത്തെ പറയുകയുണ്ടായി. നിരവധി തവണ അദ്ദേഹം കൃത്യമായി തന്നെ ആ രീതിയിലുള്ള സമീപനങ്ങൾ എടുക്കുകയും ചെയ്തു. അതിന് കാരണമായത് BJPയുമായിട്ടുള്ള ഐക്യജനതാദളിൻ്റെ രീതി മാത്രമല്ല, BJP Bihar രാഷ്ട്രീയത്തിൽ കാണിക്കുന്ന ധ്രുവീകരണ രീതിയൊന്നും അവിടുത്തെ ജനങ്ങളിലേക്ക് ഏശില്ല. പണ്ട് കാലം തൊട്ടേ ഐക്യജനതാദളിനും ജനതാ പാർട്ടിക്കും വലിയ സ്വീകാര്യത ബീഹാർ മണ്ണിലുണ്ട്. അവിടേക്ക് ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ സുശീൽ കുമാർ മോദി നല്ല രീതിയിൽ പണിപ്പെട്ടിരുന്നു. 2005 അദ്ദേഹം ആദ്യമായി ഉപമുഖ്യമന്ത്രിയായത്. ആ നിമിഷം മുതൽ പല രീതിയിലും BJP വളർന്ന് പന്തലിക്കാൻ വേണ്ടി ശ്രമം നടത്തി. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം BJPയെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിൽ ഐക്യ ജനതാദളിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് സുശീൽ കുമാർ മോദി തന്നെ തുറന്ന് സമ്മതിച്ച കാര്യമാണ്. ഇപ്പോഴിതാ കൃത്യമായി പറയട്ടെ, ഐക്യ ജനതാദളിലെ പല നേതാക്കളും BJPയുമായിട്ടുള്ള സപ്പോർട്ടിനെ അതിശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. ഐക്യ ജനതാദളും BJPയും തമ്മിൽ കൂട്ടുകൂടിയാൽ ഇനിയും ഐക്യ ജനതാദൾ തകരുകയുള്ളൂ. അതുകൊണ്ട് നഷ്ടം BJPക്കൊന്നും തന്നെ സംഭവിക്കില്ല. അവർ നേട്ടം നേടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണെന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, RJD വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. RJDക്ക് മത്സരിച്ച് 26-ൽ 20-ൽ കൂടുതൽ സീറ്റുകൾ ജയിക്കാൻ കഴിയും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിലുള്ള LJPക്ക് സീറ്റുകൾ കിട്ടിയാൽ പോലും അത്ഭുതമായിരിക്കും. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2014-ലും 2019-ലും മത്സരിച്ച 6-ൽ 6 സീറ്റും ജയിച്ചെടുത്ത ചിരാഗ് പാസ്വാന്റെ പാർട്ടി ഇക്കുറി ഉഴറുക തന്നെയാണ്. ഒരു സീറ്റെങ്കിലും നേടിയെടുക്കാൻ കഴിഞ്ഞാൽ അത് മഹാഭാഗ്യം എന്ന രീതിയിലായിരിക്കും ചിരാഗ് പാസ്വാന്റെ ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥ. ഇതിനിടയിലാണ് BJP നേതൃത്വം ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നത്. സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ അള്ളുവെക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏത് രീതിയിലാണ് അവിടെ മുന്നേറ്റ രാഷ്ട്രീയം നടത്താൻ കഴിയുന്നത്?
ഒരു രീതിയിലും മുന്നേറ്റം നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പരിതപിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സുശീൽ കുമാർ മോദിയുടെ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ബിജെപി നേതൃത്വത്തിൽ പലരെയും വളർത്തി വലുതാക്കിയിരുന്നു. അവരെല്ലാവരും ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുകയാണ്. അത് പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കും ഉണ്ടാക്കുന്ന പരിക്ക് ചെറുതൊന്നുമായിരിക്കില്ല. കൃത്യമായി പറഞ്ഞാൽ അവിടെ ബിജെപിക്കുള്ളിലെ വിഭാഗീയത കടുത്തു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതൊരുപക്ഷെ വലിയ പരാജയത്തിലേക്ക് ബിജെപി എത്തിക്കും.